നമസ്കാരം. ഏറ്റവും കൂടുതൽ സ്മാർട്ട് ഫോൺ പ്രേമികൾ കാത്തിരിക്കുന്ന പുതിയ മോഡൽ ഏതെന്ന് ചോദിച്ചാൽ ഒരൊറ്റ ഉത്തരമായിരിക്കില്ല പലർക്കും ഉണ്ടാവുക. നിലവിൽ രാജ്യത്തെ ഫോൺ പ്രേമികൾ ഏറ്റവും കൂടുതൽ കാത്തിരിക്കുന്നത് രണ്ട് മോഡലുകൾക്ക് വേണ്ടിയാണ്. അത് ഏതൊക്കെയാണെന്ന് ഒരു പക്ഷേ നിങ്ങൾക്ക് പറയാതെ തന്നെ അറിയാമായിരിക്കും. അതിലൊന്ന് ആപ്പിളിന്റെ ഫ്ലാഗ്ഷിപ്പ് വണ്ടറായ iPhone 16 ആണെന്ന് ഉറപ്പിച്ചു തന്നെ പറയാം. രണ്ടാമത്തെ മോഡലിന്റെ കാര്യത്തിലും ഒട്ടും സംശയം വേണ്ട. ഏറ്റവും ഒടുവിൽ പുറത്തിറക്കിയ samsung പ്രീമിയർ മോഡലായ S24 Ultra വിപണികളിൽ തരംഗം തീർത്തതോടെ ആരാധകർ ഏറെ പ്രതീക്ഷയിലാണ് S25ന്റെ വരവിനായി. ആ വിശ്വാസത്തെ ഊട്ടിയുറപ്പിക്കുന്ന പല റിപ്പോർട്ടുകളും ഈ കാലയളവിൽ പുറത്തു വരികയുണ്ടായി. ഫോണിന്റെ ഫീച്ചറുകൾ, മറ്റ് വിവരങ്ങൾ എന്നിവയൊക്കെയായിരുന്നു എല്ലാവരെയും അത്ഭുതപ്പെടുത്തിയ കാര്യങ്ങൾ. ഇപ്പോഴിതാ ഫോണുമായി ബന്ധപ്പെട്ട ഏറ്റവും പുതിയ വിവരം പുറത്തു വന്നിരിക്കുകയാണ്. Galaxy S25, Galaxy S25 Plus എന്നിവയ്ക്കൊപ്പം samsung അടുത്ത വർഷം ജനുവരിയിൽ Galaxy S25 Ultra അവതരിപ്പിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. സാംസങ്ങിന്റെ മുൻ ലോഞ്ച് പാറ്റേൺ അനുസരിച്ചാണ് ജനുവരി കണക്കാക്കുന്നത്. S25 അൾട്രയുടെ റെൻഡർ അടുത്തിടെ പുറത്തു വന്നപ്പോൾ ശരിക്കും ആരാധകർ ഞെട്ടിയിരിക്കുകയാണ്. ഒരു സുപ്രധാന ഡിസൈൻ മാറ്റം ഇതിൽ കാണിക്കുന്നുണ്ട് എന്നതാണ് ഏവരെയും ആഹ്ലാദഭരിതരാക്കുന്ന കാര്യം. വൃത്താകൃതിയിലുള്ള കോഡുകളും പരന്ന വശങ്ങളുമായി ഫോൺ വരും എന്നാണ് കരുതപ്പെടുന്നത്. വ്യത്യാസം വളരെ ചെറുതാണെങ്കിലും വൃത്താകൃതിയിലുള്ള അരികുകൾ ഗാലക്സി S25ക്ക് അല്ലെങ്കിൽ S25 അൾട്രയ്ക്ക് മികച്ച ഒരു ലുക്ക് തന്നെ നൽകുമെന്ന് പ്രതീക്ഷിക്കാം. മുന്നിലും പിന്നിലും പരന്ന രൂപം നൽകുന്നതാകും പുതിയ ഡിസൈൻ എന്നും സൂചനയുണ്ട്. Galaxy S25 Ultra അതിന്റെ മുൻഗാമികളിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിരിക്കുമെന്ന് ചില റിപ്പോർട്ടുകൾ അവകാശപ്പെടുന്നുണ്ട്. മുൻ മോഡലായ ഗാലക്സി S24 അൾട്രയേക്കാൾ മെലിഞ്ഞ ബോഡിയും വിശാലമായ സ്ക്രീനുമായാണ് ഫോൺ വരുന്നതെന്ന് പറയപ്പെടുന്നുണ്ട്. ഇനി ഈ ഒരു S25 അൾട്രയിലെ പ്രധാന ഫീച്ചറുകൾ എന്തൊക്കെയായിരിക്കുമെന്ന് വിശദമായി നോക്കി നോക്കാം. ഈ ഫോൺ 16 GB റാമും UFS 4.1 സ്റ്റോറേജുമായിട്ടായിരിക്കും വരിക. 200 മെഗാ പിക്സൽ പ്രധാന ക്യാമറയും 5x optical സൂമോട് കൂടിയ 50 മെഗാ പിക്സൽ സെൻസറും അടങ്ങുന്ന അപ്ഡേറ്റ് ചെയ്ത ക്വാഡ് റിയർ ക്യാമറ സജ്ജീകരണത്തോടെ ഫോൺ വിപണിയിലെത്തും എന്നാണ് കരുതപ്പെടുന്നത്. Ultra wide angle 50 mega pixel ലെൻസുകളോട് കൂടിയ ടെലിഫോട്ടോ സെൻസറുകൾ അടങ്ങിയ മാറ്റങ്ങൾ ഇതിൽ വന്നേക്കാമെന്നും റിപ്പോർട്ടുകളുണ്ട്. ഒരു ഗാലക്സി S25 അൾട്രയിൽ ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗൺ 8 Gen 4 SoC ഉൾപ്പെടുത്തും എന്നാണ് കരുതപ്പെടുന്നത്. എന്നാൽ ബാറ്ററിയുടെ കാര്യത്തിൽ മാത്രമാണ് ആരാധകർക്ക് നേരിയ നിരാശയുള്ളത്. ഇതിൽ കുറച്ചുകൂടി മെച്ചപ്പെടുത്തലുകൾ ഉണ്ടാകുമെന്ന് കരുതിയിരുന്നു എങ്കിലും 45 what charging പിന്തുണയുള്ള 5000 mAh battery മാത്രമാകും ഫോണിൽ ഉണ്ടാവുക എന്നാണ് വിവരം. എന്നാൽ വിപണിയിൽ ആപ്പിളിനോട് മുട്ടാൻ ഉറച്ചു തന്നെയാണ് samsung തങ്ങളുടെ പുതിയ അഭിമാന ഫോൺ പുറത്തിറക്കുന്നത്. അതുപോലെ തന്നെ ആപ്പിളും കരുതി തന്നെ ഇറങ്ങുകയാണ്. iPhone 16ലൂടെ ആപ്പിൾ അത്ഭുതം തുടരുമെന്നാണ് പറയപ്പെടുന്നത്. ഏതായാലും സ്മാർട്ട് ഫോൺ പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് സാംസങ് ഗാലക്സി S25 അൾട്രയ്ക്കും അതുപോലെ തന്നെ iPhone 16 series ഫോണിനും.